ഒതുക്കിയാണോ സൈഡിലോട്ടൊന്ന് ഒതുക്കിയാണോ? ഒരു കാര്യം പറയാനുണ്ട്. ഒറ്റ സെക്കൻഡ് താര, ഒരു സെക്കൻഡ് അതായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
എടാ നമ്മൾ പോണ കാര്യം വേറെ. നിങ്ങൾ നിങ്ങൾ ഇപ്പൊ പറ. വാ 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 വാ. ഓ ഓ പെണഞ്ഞ് വീണ് ചത്തു.
എവിടാ ഞാൻ എവിടാ? ആ
താര പോവല്ലേ? എടാ അതാ വരുന്നു. ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്.
ഓ ഇല്ല ഇല്ല, പോയിട്ടോ പോയിട്ടോ.
എടാ എടാ മിഷൻ.
ആ
എടാ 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 ഒന്ന് വണ്ടി.
അൺലോക്ക് അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത് പോ പോ പോ.
എടാ എടാ മരിച്ചത്തിന് ഫ്രണ്ടിലോട്ട് പോ, മരിച്ച ഫ്രണ്ടിലോട്ട് പോ. ഫ്രണ്ടിലോട്ടോ ഒരു കാര്യം പറയട്ടെ, ഒതുക്കി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോ.
മനുഷ്യ വണ്ടി എടുത്തോണ്ട് പോക്ക്, വണ്ടി എടുത്തോണ്ട് ഒതുക്കിയില്ലേ.
എടാ നമ്മള് മിഷൻ എലി ചെയ്ത് ഓർമ്മയുണ്ടാ ബാബു?
ആ
ആ
ഇത് മിഷൻ താരയാണ്, മനസ്സിലായില്ലേ? അന്ന് നമ്മള് വണ്ടി ഇരുത്തി റെഡിയാക്കിയില്ലേ?
ആ
ഇന്ന് നമ്മൾ താരേനെ വണ്ടി ഇരുത്തി റെഡിയാക്കുന്നു. ഓക്കെ, കൂടെ നാണോ കൂടെ നാണോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഫ്രൈ വേണോ ഫ്രൈ വേണോ പെരട്ട വേണോ?
ഇടയ്ക്കൂടി മിഷൻ ചന്ദ്ര അടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നിന്നെ നിന്റെ ചെള്ള അടിച്ചു കയറും ബാബു.
ഇല്ല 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 ഇല്ല.
എനിക്ക് ഊമ്പിത്തരം നീ കാണിക്കല്ലേ നായിന്റെ മോനെ. ആ
അല്ല നിനക്ക് ഇത്ര പേടി എന്തോന്ന്
ആ പേടിത്തിന് നിന്നെ ആ ഊമ്പിത്തരം നീ കാണിക്കത്തുള്ളൂ തന്തയിലെത്താനെ.
ആണോ? ഇനി എനിക്ക് രണ്ടും പറയാതിരിക്കാൻ പറ്റും.
ഞാൻ കുത്തിക്കൊല്ലു, ഉറപ്പായിട്ട് കുത്തിക്കൊല്ലു.
ഹലോ
ആ പോട്ടെ.
ആ
Thank you so much for the membership. ആയിരത്തിലൊരു bro
നമ്മളെല്ലാത്ത കാര്യം
ഓ ഓ ഓ okay
Amal Muhammad bro, thank you for the five membership gift.
വെട്ടിയെടുത്തല്ലേ അണ്ണാ പോയോ?
okay okay. എന്താ ഇത് ആ പയ്യനെ ആര് കൊണ്ടുവരും?
എടാ ഇപ്പൊ വരാടാ, ഫ്ലഫി ഇപ്പൊ വരാം.
നമ്മളാണോ?
ഒരു അഞ്ചു മിനിറ്റ് ഇതായിരുന്നു.
ഓ ഓക്കെ ഓക്കെ.
എടാ ഒരു അർജന്റ് കാര്യമാണ്, ഇപ്പൊ വരാം.
ഞാൻ മീ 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 മീ
താരാ,
പറഞ്ഞോ ചന്ദ്ര.
എന്താണ് വാസന പറ്റിയുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം ചന്ദ്ര, നല്ല മനുഷ്യൻ.
അല്ലേ അത് എന്തിന്റെ ബേസിലാണത് പറഞ്ഞത്?
എന്ത് സ്നേഹമല്ലേ ഇങ്ങനെ ആയിരിക്കണം പി എ ഒക്കെ എന്ന് പറഞ്ഞ സരക്ക്.
സത്യം സത്യം
അത് അത് അണ്ണ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സിറ്റിയിൽ താരക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാണ്?
ആ അങ്ങനെ ചോദിച്ചാ
ഏറ്റവും ഇഷ്ടം. അത് പറയാം അത് പറയാം അത് പറയാം പറയണല്ലോ.
അല്ല അതൊക്കെ ഓപ്പൺ പറഞ്ഞു.
ഏറ്റവും ഇഷ്ടം ഓപ്പണായിട്ട് പറഞ്ഞോട്ടെ,
ആ അല്ല, ഓപ്പൺ ആയിട്ടല്ലേ പറയാൻ പറ്റൂ, ക്ലോസ് ചെയ്ത് പറയാൻ പറ്റൂല്ലോ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ.
സത്യം വണ്ടി വണ്ടി അടച്ചാണ്ടിരിക്കണേ, വണ്ടി തുറന്നു തരാം.
എനിക്ക് ഏറ്റവും ഇഷ്ടം വാസണ്ണെ സരക്കണ്ണ.
ആ
അല്ല അല്ല, അങ്ങനെ രണ്ടുപേരും ഒരേപോലെ ആവില്ലല്ലോ, ഒരാളല്ലേ വരൂ,
അല്ല ഒരാളെ ഒരാളെ പേര് ഒരാളെ ഒരാ ഒരാളെ പേര്.
ഒരാള്, അയ്യോ അങ്ങനെ ഒരാളെ പറയാൻ പറ്റൂല,
ഒരാളല്ലേ നമ്മൾ.
ഇല്ല നമ്മള് പ്രശ്നം പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
രണ്ടുപേരും.
ഒരാളെ പേര് ഒരാളെ പേര് പറയാവോ?
അല്ല എനിക്കങ്ങനെ എനിക്ക് ഫീൽ ആവത്തില്ല, എനിക്ക് ഫീൽ ആവത്തില്ല, എനിക്ക് ഫീൽ ആവുന്ന വിചാരിച്ചിട്ടാണെങ്കിൽ
അതുകൊണ്ടാ
അല്ലല്ല അല്ല
കുഴപ്പമില്ല.
മനസ്സിലുള്ളത് പറഞ്ഞാൽ മതി.
അല്ലല്ല,
ഇത്
മനസ്സിലുള്ള സത്യമായിട്ട് പറഞ്ഞോ.
ഒറ്റ പേര് ഒറ്റ പേര് ഒറ്റ പേര്
ഒരു
ഒറ്റ പേര് ഒറ്റ പേര് പറയുകയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ വാസണ്ണ.
വാസു തന്നെയാണ് ഇഷ്ടം. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയുക?
അണ്ണാ എനിക്ക് സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല അണ്ണാ എന്റെ
ആ
അത് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയായിരുന്നു.
ജീവിതത്തില്.
അപ്പോ
ആ കിട്ടി, അതല്ലേ അതല്ലേ എന്റെ ഇത്രയും വർഷമായിട്ട് ഞാൻ ജനിച്ച് ഇത്രയും വർഷമായിട്ട് കിട്ടാത്ത സ്നേഹം എനിക്ക് മൂന്ന്
അണ്ടിയോ
ഓ എന്റെ എന്റെ
ദിവസം കൊണ്ട് കിട്ടി.
അണ്ടി
പൊന്നെണ്ണ മീശോന്ന് പോലും ഇത്രയും പെട്ടെന്ന് സാധനം കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോ വല്ലാത്ത വല്ലാത്ത ഡിസ്റ്റായി പോയി. മൂന്ന് ദിവസത്തിലെ സാധനം അതും ചീപ്പ് റേറ്റിന്.
അണ്ടിയോർ എടുക്കുമ്പോഴേ അവന്റെ പുളി അറിയും.
കഴിക്കാതിരുന്നാ
അല്ല, കുഴപ്പമില്ല, ഇല്ല, അത് പോട്ടെ, അത് പോട്ടെ. അപ്പൊ താരയ്ക്ക് വാസു, പക്ഷെ ഒരു ഇപ്പൊ ഒരു വാസുവിനെ പറ്റി ഒരു മൂന്ന് നല്ല ഗുണങ്ങൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ച് ഒരു ഒരാളെ ഇഷ്ടപ്പെടാത്ത ഒരു ഒരു മൂന്ന് കാരണമെങ്കിലും പറയാൻ പറഞ്ഞ ഒരു മൂന്ന് കാരണം എന്തിനു പറയും?
എന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ബൽറാമിനെ എന്റെ ഉള്ളം കയ്യിൽ കൊണ്ട് വെച്ച് തരുമെന്ന് എന്നോട് വാസുണ്ണൻ പറഞ്ഞു.
ആ
അത് എത്രത്തോളം
ആ പേര് പറഞ്ഞ എനിക്ക് കോമഡി പീസ് പോലെ തോന്നാ ബൽറാം എന്ന് പറയുമ്പോ. സത്യം പറയല്ല.
അല്ല കേട്ടാ, അത് എനിക്ക് എത്രത്തോളം ഒരു സന്തോഷം
ആ പറ പറഞ്ഞ പറഞ്ഞ
ആ ആ അല്ല, നമ്മ നമ്മളും അത് പറഞ്ഞായിരുന്നു, അത് നമ്മൾ പറഞ്ഞായിരുന്നു.
തന്നു അത് എനിക്ക് മാത്രല്ലേ അറിയുള്ളൂ.
ആ കാരണം കൂട്ടാൻ പറ്റൂല.
ആ നമ്മൾ ഉള്ളം കയ്യിലല്ലോ, നമ്മൾ തലയെ കൊണ്ട് വെച്ചിരുന്നു, അതിനൊന്നും
അ- അ- അല്ല അ- അയ്യോ അല്ല, അതൊരു
പപ്പു എന്താ
വിലയില്ല.
തലയിൽ വേണ്ട, ഉള്ളം കയ്യിൽ
ഫോൺ
ഹലോ,
മതി.
ഫോൺ ഫോൺ നമ്പർ പറ.
ഉള്ള കയ്യിലല്ല, അത് അത് അത്
ആ എനിക്ക്
വിളിക്കാം
അത്
സൂര്യബസ് നമ്പർ തരാമോ?
വിളിക്കാം.
അത് നമ്മളും പറഞ്ഞല്ലോ. അത് ആള് സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പൊക്കാൻ നമ്മളും പറഞ്ഞല്ലോ.
നമ്പർ നിന്റെ നമ്പർ പറ. നീ എവിടാന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം.
ആ
പക്ഷെ വാസുണ്ണ എന്നെ അല്ലാതെ കണ്ട് പറഞ്ഞായിരുന്നണ്ണ.
മുതുക്ക് മുതുക്ക്. ആ അതൊക്കെ പറഞ്ഞാ പോരെടി.
അല്ലാതെ കണ്ടു പറഞ്ഞതാ
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ആ
ഇവിടെ
എന്ന് വെച്ചാ
ഒറ്റയ്ക്ക് വിളിച്ചിട്ട്.
ഇവിടെ ഇവിടെ ബൽറാമിന്റെ കാര്യം സരക്കിന്റെ അടുത്ത് എന്റെ അടുത്ത് നമ്മുടെ അടുത്തൊക്കെ നീ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എന്തോരം എന്തോരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നറിയോ ആളെ പിടിക്കാൻ വേണ്ടിട്ട്.
ആ
അതാണ് ഇവിടെ എന്തിനൊക്കെ അത് അതൊന്ന് തെര
അതൊന്നും നീ കണ്ടില്ല.
എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഇന്നൊരു കാര്യം അറിയോ?
ചോദിച്ചിട്ടുണ്ടാ?
എന്നെ അവന്മാര് തട്ടിക്കൊണ്ടുപോയി ബൽറാമിന്റെ രണ്ട് ശിങ്കടികൾ വന്നിട്ട്.
എന്നിട്ട് വാസവണ്ണ വന്നാ വാസവണ്ണ വന്നിട്ട് പിടിച്ചു നിർത്തിയ ബൽറാമിനെ.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നിട്ട് എന്നിട്ട് ആരാണ് ഫസ്റ്റ് അത് അറിഞ്ഞത്?
ഇല്ല, ഇ- ഇന്ന ഞാൻ
എന്നിട്ട് ഉള്ള ഉള്ള ഉള്ളം കൈ ഉള്ളം കൈ വന്നില്ലേ രക്ഷിക്കാൻ?
എന്നിട്ട് വാസ്
ഉള്ളം കൈ
അ- അതല്ല, നിങ്ങളും
ഉള്ള കൈ വന്നില്ലേ?
ഉള്ളം കൈ വന്നില്ലേ?
അറിഞ്ഞില്ലല്ലോ, നിങ്ങളും അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്
നിന്നെ ഇപ്പൊ നമ്മളെ
അല്ല, നമ്മ നമ്മൾ ഉള്ളം കൈ
നിങ്ങൾ പോലും അറിയാതെ അവന്മാര്
കൂടെ കൊണ്ട്
എന്നൊക്കെ പറയും.
വന്നു.
ഇല്ല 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 കാര്യമാണ്.
അല്ല,
ഇപ്പൊ നിന്നെ കൂടെ കൊണ്ടു നടക്കണ എന്തിനാ നിന്റെ വിചാരം?
ഞങ്ങളുടെ കൂടെ ഉണ്ട്. മാർക്ക് ചെയ്ത്.
ഇന്ന് അടുത്ത വട്ടം തട്ടിക്കൊണ്ട് പോകുന്നത് പോകുന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയോണ്ടാണ് നമ്മളിപ്പോ കൂടെ കൊണ്ട് നടക്കുന്നത്.
ആ കണ്ട് കണ്ട് കണ്ട്.
സത്യം
ആ
പക്ഷെ എന്നെ ഓൾറെഡി തട്ടിക്കൊണ്ട് പോയല്ലോ.
കൊണ്ടു കൊടുക്കുമല്ലോ നമ്മള്.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ആ
ഇനി ഇനി തട്ടിക്കൊണ്ട് പോയിരിക്കാനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് അതാണ്.
അത് ശരിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് നമ്മൾ ഇച്ചിരി തിരക്കുള്ള ആൾക്കാരാണ്. എന്നിട്ടും അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ നമ്മൾ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലായില്ലേ, നമ്മൾ തിരക്കിയപ്പോഴത്തേക്ക് രണ്ടാമത് ഇനിയൊരു തട്ടിക്കൊണ്ട് അതിന്റെ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ താരെ കൂടെ കൊണ്ടുപോണത്.
ഏ സൂര്യ ഇവിടെ എങ്കിലിട്ട് ലൊക്കേഷൻ സൈഡ്.
ആണോ അണ്ണാ?
ആണ്.
അയ്യോ.
പക്ഷെ അല്ലേ, പേടിക്കണ്ട, ഇപ്പൊ നമ്മളിരിക്കുമ്പോ എന്തായാലും ഒരു തട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പക്ഷെ നിന്നെ നേ നിന്നെ നേരത്തെ കൊണ്ടുപോയത് പോലെ അല്ല ഇനി കൊണ്ടുപോയി കൊല്ലുന്നതാണ് അറിഞ്ഞത്.
അണ്ണാ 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 ചെറുക്കന ചെറുക്കനാ, ഒരു മിനിറ്റ് ഒന്ന് വണ്ടി എടുത്ത് അണ്ണാ, എനിക്ക് ഒറ്റ കാര്യം പറയണ്ട അണ്ണാ, ഒറ്റ കാര്യം പറയുന്നുണ്ട് ചെറുക്കനാ.
ആ ആ
ഉം.
അണ്ണാ ഞാനേ ആ സൂര്യ അവിടെ എത്തിച്ചു കൊടുക്കാന്ന് വാക്ക് പറഞ്ഞു വേണ, ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര ശോകമായി പോകരുത്
ആ സൂര്യ,
ആർക്ക് വാ ഒറ്റ മിനിറ്റ് സാറേ, നീ ഇത് അതായത്
കാണിക്കണേ
ഏത് സൂര്യ?
അതായത് സൂര്യബോസിന്റെ ഞാൻ പറഞ്ഞേ,
ഇവിടെ നമ്മള് മൂന്നൊരു ഒരു ഒരു ഒരു
അണ്ണാ. സൂര്യ പോസ് അണ്ണാ, ഞാൻ അവിടെ മൂന്ന് പേർക്ക് അവര് സർബത്ത് സർബത്ത്
ഈ വാക്ക് നീ ആർക്കാണ് കൊടുത്തത്? അല്ല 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 പറഞ്ഞ പറഞ്ഞ നീ വാക്കാർക്കാ കൊടുത്തത്?
ആ
ആ ആവണി.
ആവണി പിന്നെ വേറൊരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, ഞാൻ സർബത്തിന്റെ അടുത്ത് പറഞ്ഞോളാം.
ആ
അയ്യോ, വാക്ക്
അണ്ണ
ലേറ്റൻ പോലത്തെ ഒരു കുട്ടിയല്ലേ?
പറഞ്ഞ
അണ്ണാ
സർബത്തിന് സർബത്തിന്റെ സർബത്തിന്റെ അടുത്ത് ഞാൻ
വാക്ക് പറഞ്ഞ പാരിക്കൂല കഴിവേറി.
അണ്ണാ പ്ലീസ് അണ്ണാ, ശോകമാണ്.
പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പറ ഞാൻ പറഞ്ഞോളാം.
എന്നെ വെയിറ്റ് ചെയ്ത് അവർ കുറെ നേരം നിൽക്കണം അണ്ണാ. അണ്ണാ അല്ല അണ്ണാ, അവരെ സിറ്റുവേഷൻ അവർക്ക് ശോകം അടിക്കുവാണ്, അതാണ് അണ്ണാ. പ്ലീസ് അണ്ണാ.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ കാര്യം പറയട്ടെ, ഞാനേ
അവനെ ഈ പയ്യനെ കൊണ്ട് അവിടെ വിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
എന്ന്
അവ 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 പൊക്കോളും, അവനെ ഞാൻ പറഞ്ഞു വിട്ടോളാം വഴി കൂടി.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് പോവാം അണ്ണാ.
ബാബു നിന്നടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഏ ഞാൻ കൊറേ കൊറേ ആഴ്ചകൾക്ക് ശേഷം കമ്പയെ കടി ചുറ്റി വന്നു.
ആ പറ പറ.
S M S thank you membership.
ഏ വാസുണ്ട് അഞ്ചു മിനിറ്റ് കൊണ്ടു പറഞ്ഞ് എനിക്ക് വാക്ക് നിർത്തി പോയ ഓർമ്മയുണ്ടാ?
ഏത്
എന്നാ വണ്ടിക്കകത്ത് അടച്ചിട്ടിട്ട്
എടാ അത് മുരളി അത് മുലയാളിയുടെ പ്രശ്നം
അര അരമണിക്കൂർ അരമണിക്കൂർ സൂപ്പർ ഹീറോ ഇട്ട് ഞാനത് പുഴുങ്ങിയിരുന്ന് കേട്ടാ.
ഇപ്പൊ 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 ഇരുട്ടല്ലേ, സൂര്യൻ വന്നില്ലെന്നൊക്കെ പറ, പ്രശ്നം തീർന്നല്ലേ.
ആ
അല്ല ഭയങ്കര അവര് അതെ ഇത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരൊറ്റ കേസുണ്ട് കേസുള്ളതാണ്. ഒന്ന് അവനെ പിക്ക് ചെയ്ത് അവിടെ കൊണ്ടാക്കി നമ്മുടെ ജോലി ഇരുന്നാ.
ഇല്ല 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 ഇല്ല, നീ അവിടെ എത്തുമ്പോഴത്തേക്ക് നിനക്ക് ആ വഴിയോടെ വരെ തുള്ളാൻ തോന്നും. നീ വേണ്ട.
ഇല്ല ഇല്ല അന്ന പ്രോമിസ് അന്നനാണ് സത്യം. ഞാൻ ഞാൻ ഒന്ന് നേർ
അവന് ഞാൻ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അവൻ ചവിട്ടി ഞാൻ പൊക്കോളും, ചവിട്ടി ഞാൻ പൊക്കോളും.
ഇവിടെ നമ്മളൊരു കാര്യത്തിന് പോവല്ലേ ബാബു. നീ ഇപ്പൊ ഈ ഇപ്പൊ ഇവിടെ ഒരു ഇവിടെ ഇവിടെ
അണ്ണാ ഞാനാണ്
എന്റെ ചേ
താരയുടെ താരയുടെ ലൈഫ് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്ന കാര്യത്തിന് ഇപ്പൊ നിനക്കൊരു വിലയില്ലേ?
അന്ന അന്ന ഇത് അല്ല അണ്ണ അല്ല ഇത് ഇത് കമ്മിറ്റിന്റെ മുന്നേ കമ്മിറ്റി തന്നെ നമ്മളറിയില്ല നമ്മ എന്റെ പേര്
എടേ നീ ഒന്നുമില്ലേ വാസുവിന്റെ പി എ അല്ലേ ആള്. അപ്പൊ ആ അത്രയും നിനക്ക് ഇമ്പോർട്ടന്റ് അല്ലേ നിനക്ക്? സ്വന്തം തന്ത എവിടെ ഇരിപ്പുണ്ട് ചന്ദ്ര, അവരില്ലല്ലേ ഇത്ര
ആ അതെ അതെ അതെ
ആ നീ നീ ആരാണ്?
വിഷമം, നിനക്കെന്ത് ഇത്ര വിഷമം?
ഞാൻ ചോദിച്ചത് എനിക്ക് ഇത്ര എഫർട്ട് എടുക്കാൻ നീ നീ ആര്?
നീ ആര് നീ ആര് അവന്റെ തന്ത കളിക്കുന്നാടാ കയറി?
നീ നീ ആരാണ് ശരിക്കുള്ള തന്ത പട്ടി?
ഞാനൊന്നുമല്ല, ഇത് ഇത് നിന്റെ തന്നെ.
ആ പിന്നെ
നിനക്ക് ഇത്ര ഫീലിങ്സ് ഒന്നും ഇല്ല.
അണ്ണാ അങ്ങനെയല്ല, ഇത് പാവാണ് അണ്ണാ.
എന്നാലും ഇത്ര ആത്മാർത്ഥം കാണിക്കല്ലേ. എന്നാ എന്നെ മോന്റെ ബർത്ത്ഡേക്ക് നീ ഇത്ര ആത്മാർത്ഥം കാണിക്കണ്ട.
അണ്ണാ ഒരു എടാ ചന്ദ്ര, നീ തന്തയില്ലാതായതുകൊണ്ടാണ് നിന്റെ സ്വഭാവം ഇങ്ങനെ ആയത്.
ആ
അവൻ അങ്ങനെ ആവരുത്, അതുകൊണ്ടാണ് ചന്ദ്ര
അതുകൊണ്ട് അതുകൊണ്ട്
അടി കൊള്ളുവേ അടി
കുറച്ചെങ്കിലും സ്നേഹം
ആ ആ
കൊള്ളുവേ നീ നീ ചുമ്മാ ഇരി വണ്ടിയില്.
ആ ചുമ്മാ ഇരുന്ന് നീ വണ്ടിയിൽ നീ ചുമ്മാ ഇരുന്നാണ്. ഇവിടെ ആ
അരമണിക്കൂർ കഴിഞ്ഞിട്ടത്തേക്ക് നമുക്ക് വേണേ പോവാം. അതുവരത്തേക്ക് എനിക്ക് ഇത് ഇത് ആവടെ ലൈഫല്ല.
അതെ അതെ ഇവിടെ ആവളുടെ ലൈഫാണ് നമുക്ക് ഏറ്റവും മുഖ്യം.
ആവണില്ലേ?
താര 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 താര
ആവണിയോ? ആളെ മാറ്റിക്കളഞ്ഞല്ലോ.
അയ്യോ ആ താര അല്ല താര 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 പേര് കൊറേ
താര അത് പേര് മാറിപ്പോയത് പേര് മാറിപ്പോയതാണ്. എടാ പതിനൊന്നിനും പതിനൊന്നിനും പതിനൊന്നരക്കും ഇടയ്ക്കാണ് താരേനെ തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ എന്നാണ് കിട്ടിയ ഇൻഫർമേഷൻ.
അണ്ണാ ഞാൻ പിന്നെ ഞാൻ ഞാൻ ഞാൻ
അതിന്റെ
അണ്ണാ
ആണോ?
ഇടയിൽ നമ്മൾ പതിനൊന്നര വരെ താരേനെ രക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല അല്ലേ?
ആണോ?
ആ പിന്നല്ലാതെ പിന്നെ വെറുതെ ആണെന്ന് വിചാരിച്ച താര ഇതൊക്കെ.
എന്നാ ശരി.
അണ്ണാ ഞാൻ അപ്പൊ അവരുടെ അടുത്ത് വിളിച്ചു പറയണേ, വരാൻ പറ്റില്ല എന്ന് വിളിച്ചു പറയട്ടെ അണ്ണാ.
അല്ലാതെ അല്ലാതെ മറ്റേ അണ്ടി ഫാക്ടറിയിൽ പി ആയിട്ട് ജോലി തരാൻ പത്ത് കോടി തരാന്ന് പറയുന്നതാണ് പ്രേമോന്നാണോ?
ഓ നീ ധൈര്യമായിട്ട് വിളിച്ചു പറ.
ശേ ശേ പ്രേമോന്നല്ല, ഏതാണ് യഥാർത്ഥ സ്നേഹം എന്നാണോ വിചാരം?
അണ്ണാ അത് സംഭവമില്ലേ ശരിക്കും എന്താന്ന് വെച്ചാ അന്ന് ഞങ്ങള് ചെറുതായിട്ട് ഒന്ന് കൂടി, കുറച്ച് വാറ്റൊക്കെ അടിച്ചിട്ടൊന്ന് കൂടി.
ആ ആ
അതെന്റെ കുഴപ്പമാണ്, ഞാൻ വെള്ളം അടിച്ച് ആ
ആ
ആ
വിഷമത്തി വിളിച്ച് പറഞ്ഞതാ. അപ്പൊ വാസണ്ണൻ വന്ന്, അപ്പൊ അങ്ങനെ ഞങ്ങള് ഏഹ് ചില്ലിയാടില് പോയിട്ട് ഞങ്ങള് മാറി നിന്ന് കുറച്ച് സംസാരിച്ച് എന്റെ വിഷമങ്ങളൊക്കെ ഞാൻ അണ്ണനോട് പറഞ്ഞു.
ആ ആ ആ
വെള്ളം കൂടി അടിച്ചു കഴിഞ്ഞപ്പോ എന്റെ കയ്യിന്ന് പോയി. ഞാൻ ഒത്തിരി കരഞ്ഞ് എന്ത് അണ്ണൻ അറിയോ, ഞാൻ ഈ കാണുന്ന താരയല്ല.
ഓ പിന്നെ ആരാണ്
എന്റെ എന്റെ അ- അല്ല അല്ല ബാബുസേട്ട്, എന്റെ ഉള്ളൊക്കെ ഉരുകി ഉരുകി അൾസറായി, നിനക്കറിയോ?
ആ അത് നമുക്ക് നേരത്തെ തോന്നിയായിരുന്നു. ആ ആരായിരുന്നു പറ.
ഉള്ളുരുകി അൾസറായതാ?
അയ്യോ
അങ്ങനെ വരുമോ?
ആ ആ അണ്ണാ വരും സ്ട്രെസ്.
അപ്പൊ അൾസറിന്റെ രോഗം ഉണ്ടാ?
ആ
വയറ്റിളക്കം പോണ്ടോ? എനിക്ക് അൾസർ
അയ്യോ.
അത് പക്ഷെ ഇപ്പൊ ഇപ്പൊ അതിന് ഇച്ചിരി ഒരു കുറവ് വന്നത് ആര് കാരണമെന്നറിയോ?
ഉണ്ടെന്ന് വയറ്റിളക്കം ഉണ്ടായിരുന്നോ? ഓ വയറ്റിളക്കം കുറഞ്ഞു ആര് കാരണം?
ആ
വയറ്റിളക്കല്ല, അൾസർ.
നീ പറയണ തൂറ്റലെന്ന് വാർത്ത വരുന്ന കാരണമാണെന്നാണാ?
അല്ലല്ല, അൾസർ വന്നത്.
അൾസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയ കുടൽപുണ്ണ് കുടൽപുണ്ണ്.
ആ
ആ ആ അതും
ഉം
അൾസർ കുറഞ്ഞത് വാസു ഒന്നിരി വാറ്റൊഴിച്ച് വന്നപ്പോഴത്തേക്ക് അൾസർ മാറിയാ.
ഇല്ല.
കൊടല്
പിന്നെ
വാസണ്ണ എന്നെ എന്നെ ഒന്ന് ഹഗ് ചെയ്തപ്പോ എന്റെ എന്റെ എല്ലാ വേദനകളും മാറി.
കത്തിപ്പോയതായിരിക്കും മനുഷ്യ. അല്ല ആണോ അണ്ണാ?
അത് വേദനല്ല,
അണ്ണാ എനിക്കൊരു അഞ്ച ഇനി ഇനി കുട്ടി ഇനി എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന്
അവര് ബാബു എന്തൊക്കെ അസുഖങ്ങളുണ്ട് എല്ലാം ഇപ്പൊ മാറ്റിയിട്ടേ പോകത്തുള്ളൂ നമ്മള്.
ഇല്ല, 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 ഇല്ല ഇല്ല.
കൊ- ഇനി ഇനി താരക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഹെ- ഈ ഈ- ഈ സിറ്റിയിലെ തന്നെ ഏറ്റവും ഹെൽത്തിയസ്റ്റ് പേഴ്സൺ താരയാണ്. നമ്മള് മൂന്ന് ത- മൂന്ന് സഹോദരന്മാരെ പോലെ ഉണ്ട് ഇവിടെ. എത്ര ഹഗ് വേണേലും തരാം.
ചന്ദ്രനും സരക്കണ്ണും ബാബു സേട്ടല്ലേ?
എന്റെ പൊന്നെ താര താര ഒരു കാര്യം അറിയാവോ? ഈ കാര്യം അറിഞ്ഞിട്ട് ദാ അടുത്ത അടുത്ത ഒരു മിനിറ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ കാര്യം പറയാവേ.
ആ,
ഓക്കെ, ഇനി ഞാൻ പറയാം. ഇപ്പൊ ഒരു എൻട്രി ആയി.
ആ, ആ, പറ.
അണ്ണാ, ഈ- ഈ- ഈ ആഴ്ച തൈക്കാട് ആശുപത്രി വിളിച്ചിരിക്കാൻ മലയാളിയെ കെട്ടിപ്പിടിക്കാൻ ബാക്കിയുള്ളവരെല്ലാം ഓപി ടിക്കറ്റ് വെച്ചിട്ട്.
പിള്ളേരില്ലാത്തവർക്ക് പോലും പിള്ളേർ പിള്ളേരില്ലാത്തവർക്ക് പോലും വാസ്തവം
സത്യം. സത്യം, എല്ലാ അസുഖവും മാറും കെട്ടിപ്പിടിച്ചിട്ട് ഒ പി ടിക്കറ്റ് വെച്ചിട്ട്. മിക്ക അതും കാര്യമായിരിക്കും ഒ പി ടിക്കറ്റ് സൈൻ ചെയ്യാതിരിക്കണേ.
അല്ല അല്ല അല്ല.
ഈ അൾസറൊക്കെ മാറുന്നത് എന്റെ പൊന്നെ, നീ കൺവെൻഷനെല്ലാം പോയിട്ടുണ്ടാ?
സത്യം.
ഇല്ല അല്ല, സ്ട്രെസ് കാരണം
വയറിലുള്ള അൾസർ ഫ്രണ്ടിൽ നിന്ന് കെട്ടിപ്പിടിച്ചേ. ഇനി മൂലക്കുരു എങ്ങനെ മാറ്റും?
അയ്യോ,
എന്തായാലും ഒറ്റ ഉത്തമ പരിഹാരം മലയാളി, എത്രേ ഉള്ളൂ. ഈ സ്കില്ല് കണ്ടുപിടിച്ച താരയാണ് കേട്ടോ. പേറ്റന്റ് ഒക്കെ എടുക്കണം കേട്ടോ ഇതിന്.
സത്യം, ആള് ഒരു ഇത് വാസു ഈ വാസുവിന് ഇത്രയും കഴിവുണ്ടെന്നാ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സത്യം പറയല്ലേ.
ബാറിലെ കളി
ഉള്ളി, ഉ- ഉള്ളി.
അല്ല അല്ല സരക്കണ്ണ, ഇത്രയും സ്ട്രെസ്സും ഇത്രയും ഡിപ്രഷനായിരുന്നു എനിക്ക്. ആദ്യമായിട്ട് ഒരാൾ എന്നെ ഇത്രയും സ്നേഹത്തോടൊന്ന് കെട്ടിപ്പിടിക്കുന്നത്. എന്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല, അറിയോ?
വല്ലാത്ത പിടികളല്ല അപ്പൊ.
അതെന്തൊരു പിടിയപ്പാ പിടിച്ചത്? അമ്മ പോലും പിടിക്കാത്ത ആ, ഇത് കത്തി, കത്തി.
അ- അങ്ങനല്ല, ഒരു അമ്മയുടെ വാത്സല്യം പോലും കിട്ടിയിട്ടില്ല സരക്കണ്ണ. അതിനു മുന്നേ കൊന്നു കളഞ്ഞില്ലേ അവര്?
ചിലപ്പോ ഇനി എനിക്കൊരു കഴിവുണ്ടല്ലോ സാറേ, ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കിയാണ്.
ഓ അളേ നോക്കട്ടെ അളേ. അളേ ഒരു കഴിവില്ല അളി ഇതിനെ കൊണ്ട്. സത്യം പറഞ്ഞ ഒരു പെണ്ണിന് ഒരു പെണ്ണിന് ഒരു പെണ്ണിന് കി- പെൺ- ഒരു പെണ്ണിന്റെ അസുഖം മാറ്റാനുള്ള ഒരു കഴിവും നിന്റെ കെട്ടിവിടുന്നതില്ല. ഉള്ള കാര്യം പറയുന്നത്
ആ അങ്ങനെ വൈദ്യനല്ലല്ലോ.
ബാബു.
ആ എന്നാലും വാസുവിന്റെ കഴിവ്
അങ്ങനെ ച- ചന്ദ്രനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ചെറുക്കൻ, അണ്ണ, ഇങ്ങോട്ട് വന്നേ, ചെറുക്കൻ, അണ്ണ,
ഒരു മോനൊക്കെ ഉള്ള ഒരാളല്ലേ?
ആ, അല്ല, അത് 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 ചന്ദ്രയുടെ ബന്ധം
പറയില്ലേ?
കഴിവ് രണ്ട് അത് പലതരം കഴിവുകളുണ്ട്.
അല്ല, ഇതിപ്പോ
ഇത് ഇത് ഇതൊരു കഴിവില്ലാതുണ്ടായ മോനാണ്. അത് ഇതൊരു ബന്ധമില്ല.
ഇത് അതിപ്പോ അതിപ്പോ ദത്തെടുത്ത ദത്തെടുത്തത് വേണേലും ആവാലോ.
അല്ല, ചെറുക്കൻ ഇങ്ങോട്ട്
ദത്തെടുക്കുന്ന പിള്ളേർക്ക് ഇനി കഴിവിന്റെ ആവശ്യമില്ല.
ചന്ദ്രു, ഞാൻ ദത്തെടുത്താണ് ഉദ്ദേശിച്ചത്. ചന്ദ്രു ദത്തെടുത്ത
പക്ഷെ എല്ലാരും ചന്ദ്രുവാണ് അച്ഛൻ എന്നാ പറയുന്നേ.
പക്ഷേ ഷോർട്ട് അടിച്ചു അന്വേഷിച്ച പോലെ ഉറപ്പായിരുന്നു. കംബാക്ക് ലോഡിങ് ഏ റെബലിന്റെ അജ്ഞാത ടൈം ഫൈവ് ഡോളർ.
അല്ല, അല്ല, ഞാൻ ദത്തെടുത്താണ് ചെറുക്കനെ.
അണ്ണാ, ചെറുക്കൻ, അണ്ണ ഇങ്ങോട്ട് വന്നേ, അണ്ണ ഇങ്ങോട്ട് വന്നേ.
എന്റെ പേരിലേക്കുള്ള അജ്ഞാത ആ അഞ്ച് ഡോളറൊക്കെ സൂപ്പർ ചീറ്റ് ചെയ്ത് എന്റെ പേര്.
ഇത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അണ്ണാ, ആ സൂര്യ ബോസിനെ ഒന്ന് ഞാൻ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു വിടട്ടെ. ഞാൻ ഇവിടെ നിന്നോളാം,
അത് നീ പറഞ്ഞു വിട്. എന്നിട്ട് നമ്മൾ അരമണിക്കൂറിൽ എത്തുമെന്ന് പറ. പതിനൊന്നരയാകുമ്പോ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ഓക്കേ, ആ, ഓക്കെ, ഓക്കെ, ശരി, ശരി, ശരി.
അപ്പത്തേക്ക് നമുക്ക് പോവാം. ആ.
കടല, ആ കടല.
ആ അപ്പം ആ, ആ ഓക്കെ, അത് അപ്പൊ നമ്മള് നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് വഴി മാറിപ്പോയി. ഓക്കെ ഓക്കെ, നല്ല ആരും തരാത്ത സ്നേഹം വാസു താരയ്ക്ക് തന്ന ഒരു റീസൺ.
ആ
അതിപ്പോ സ്നേഹം നമുക്ക് തരുന്നതായിട്ട് അഭിനയിക്കാം, അല്ലാതിരിക്കാം, മനസ്സിലായില്ലേ? അത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഞാനൊരു കാര്യം താര, നമ്മൾ ഒരാളടുത്ത് ഇഷ്ടത്തിലാവണമെങ്കിൽ നമുക്ക് മിനിമം ആള് ഏഹ്, ആളായിട്ടൊരു ട്രസ്റ്റ് ബിൽഡായി വരാനുള്ള ഒരു ടൈം എടുക്കൂലേ? എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച ഒരു മിനിമം എടുക്കൂലേ? അറ്റ്ലീസ്റ്റ് എന്റെ ഒരു എന്റെ ഒരു ഏറ്റവും കുറഞ്ഞ സമയത്ത് ഒരു ഒരു മാസമെങ്കിലും എടുക്കും ഏറ്റവും കുറഞ്ഞത്.
Minimum ഒരു മാസമെങ്കിലും.
ഈ
അത് ഓരോ ഓരോ ആൾക്കാരെ സംബന്ധിച്ചിരിക്കും. പക്ഷെ വാസുണ്ണൻ അങ്ങനെ പറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് കഴിഞ്ഞ ദിവസം നാല് കേസിനകത്ത് പി- പിടിയിലായതാ. അപ്പം
അല്ല, അതിനാ കഴിഞ്ഞ ദിവസം നാല് പെമ്പിള്ളേരുടെ കേസ് കാരണം
അല്ല, ഈ ഇതൊക്കെ ത- വേറെ ഈ സിറ്റിയിൽ ആർക്കും വരാത്ത കേസുകൾ ആർക്ക് മാത്രം വരുന്നതിന്റെ റീസൺ എന്താണ്?
ഞ- ഞാൻ പറയട്ടെ സരക്കണ്ണ, ഈ ആരൊക്കെയോ കാണാനില്ലെന്ന് പറഞ്ഞു.
ആ, ആ, പറ. ആ.
ഒന്നാമത്തെ എലി, എലി കാണാനില്ലെന്ന് പറഞ്ഞു. എലിനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട്.
ഞാൻ ഓക്കെ, എലീനെ കണ്ട. അതല്ല, ഞാൻ ഞാൻ അതല്ല, ഈ കേസുകളൊക്കെ ആ ഈ കേസ് ഇത്ര സിറ്റിയിൽ നമ്മളുണ്ട്, ഞാനുണ്ട്, ചന്ദ്രനുണ്ട്, ബാബു ഉണ്ട്, ഇത്രയും പേരുണ്ട്.
എവിടുന്നാ വന്നേ?
നമ്മളും എല്ലാം നാട്ടെ ഫുൾ എപ്പോഴും സിറ്റിയിൽ വരുന്നവരാണ്, ടി വിയിലുള്ളത് തന്നെയാണ്, എല്ലാം ആണ്. നമ്മളെന്ന പേരിൽ ഒരു പെണ്ണ് കേസും വരുന്നില്ലല്ലോ. വേറെ കേസുകളൊക്കെ നമുക്കുണ്ട്, വെച്ചാൽ അടിപിടി പ്രശ്നത്തിന്റെ പേരിലും, ആ, മനസ്സിലായില്ലേ, പോലീസിന്റെ തല്ലിയതിന്റെ പേരില്, പോലീസിന്റെ വണ്ടി കട്ടതില്, കണ്ടവന്റെ കുടുക്ക കട്ടതിന്റെ പേരിൽ എല്ലാം ഉണ്ട്.
അത് ബാബുവിന്റെ പറയണ
എല്ലാം എല്ലാം ഉണ്ട്.
ചന്ദ്ര
ആ, ബാബു നീ.
എല്ലാം ഉണ്ട്. പക്ഷെ ഒരു പെണ്ണ് കേസ് നമ്മളാരെയും പേരിലില്ല. അപ്പൊ പിന്നെ ഇതെങ്ങനെയാണ് വരുന്നത് പറ.
അല്ല അല്ല, നമുക്ക് നമുക്കിതൊന്നും പറയില്ല. കു- ഇത് അത് താര തന്നെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ.
അണ്ണാ, അത് വേറൊന്നുമല്ല, ഈ വാസുണ്ണനെ പോലെ ഒരു ഉള്ള ഒരാൾക്ക് ഇഷ്ടം പോലെ ശത്രുക്കൾ ഉണ്ടാവൂല, നിങ്ങളെക്കാട്ടിലും ശത്രുക്കൾ ഉണ്ടാവും.
ആ ഓ, അപ്പൊ
അതല്ലേ ഇങ്ങനെ കള്ളക്കേസ് പടച്ചു വിടുന്നേ.
പെം- അത് പെമ്പിള്ളേര്
എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ മുരളിയെ പറ്റി?
ബുക്കോ?
പെമ്പിള്ളേര്. അപ്പൊ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കാം. അപ്പൊ ഈ ഈ-
പുള്ളി ഒരു ഓപ്പൺ ബുക്കല്ലേ?
അതാ അതാ പ്രശ്നം. ഇത്രയും പേര് കയറി പഠിക്കുന്നുണ്ട് അതില്, ഒത്തിരി ആൾക്കാർ അധികം പഠിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
ഞാൻ വാസുണ്ട് അനിയൻ.
അതെ,
ഇത് വാസു.
ഞാൻ മ- ഞാൻ മുരളിയുടെ പണിക്കാരൻ.
ഞാൻ- ഞാൻ- ഞാനൊരു കാര്യം പറയാം. എന്ന് വെച്ചാൽ ഞാൻ ജയിൽ മേറ്റ് ആയിരുന്നു, ജയിൽ മേറ്റ്, മനസ്സിലായില്ലേ? ജയിലിൽ വരെ കൂടെ ഉണ്ടായിരുന്നു.
പരുന്ത് വാസുവിന്റെ ജയിൽമേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചെറുക്കന്റെ പേര് അറിയപ്പെടും.
മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, താരത്തൊരു കാര്യം ചോദിക്കട്ടെ. താരം, നമ്മള് കുറെ നാളായിട്ട് നമ്മൾ കുറെ നാളായിട്ട് ഇങ്ങനെ ന- നമ്മള് നമ്മളെ കൂട്ടത്തിലുള്ളവരുടെ കാര്യം, ഇപ്പൊ ഇപ്പൊ ചന്ദ്രന്റെ അലീനയുടെ കാര്യം എനിക്ക് നല്ലോണം എല്ലാം അറിയാം. ബാബുവിന്റെ ആവണിയുടെ ഇപ്പോഴത്തെ കേസ്, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഹെയ്സലിന്റെ കേസ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അതേപോലെ വാസുവിന്റെ എല്ലാ കാര്യവും നമുക്കറിയായിരിക്കുമല്ലോ.
ഓ ഓ
അപ്പൊ ഇവരെയൊക്കെ ആയിട്ടുള്ള വാസുവിന്റെ റിലേഷൻഷിപ്പ് നമുക്കറിയാം സത്യമാണെന്ന്.
ആ. അല്ല, റിലേഷൻഷിപ്പ് ഉണ്ടായിക്കോട്ടെ.
പലേറ്റ, ആ ആ അപ്പൊ അത് അതുള്ളതാണെന്ന് വിശ്വസിച്ചാ
ഒരു പെങ്കൊച്ച്.
അ- അല്ല, അത് ചിലപ്പോ ഒരു സമയത്ത് സംഭവിച്ചു പോയി കാണും.
ഞാൻ കൊച്ചുമായിട്ട് അങ്ങോട്ട് വരാം.
എന്തോന്ന് റിലേഷൻ ഒരു സമയത്തോ? അഞ്ചെണ്ണം ഒരു സമയത്ത് സംഭവിക്കുന്നതോ പ്രശ്നം?
അതൊക്കെ പ്രായത്തിന്റെ അണ്ണാ.
ഓ, പ്രായത്തിന്റെ ഓരോ കഴപ്പെന്ന്
അപ്പൊ ഏ, അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. ത- ത- നാളെ താരേനെ ആ, വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താരയ്ക്ക് എന്ത് തോന്നും? പ്രായത്തിന്റെ കഴപ്പായിട്ട് കാണൂ.
കാണോ കാണോ?
അല്ല, നമ്മള്
ഇരുപത്തെട്ട് വയസ്സിലെ കഴപ്പായിട്ട് കാണാൻ പറ്റുമോ?
അല്ല
ഇരുപത്തെട്ടിന്റെ കുത്തിക്കഴപ്പായിട്ട് അത് കാണുമോ?
കാണോ താര കാണോ?
നമ്മൾ ഇരുപത്തി മൂന്ന് തൊട്ടുള്ള കണ്ടോണ്ടിരിക്കുകയാണ്.
സത്യം.
അതെ, നമ്മളൊരു അഞ്ചു വർഷമായിട്ട് പലരും കഴപ്പുണ്ട്.
അതെ
ഇല്ല, ഒരിക്കലും താ- താരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന കാര്യമില്ല, അറിയാലോ.
അല്ല, ബ്രെയിൻ വാഷ് അല്ല, ബ്രെയിൻ വാഷ് അല്ല. ഞാൻ ചോദിക്കുന്ന ഒരു പ്രോപ്പർ പ്രോപ്പർ ആയിട്ടൊരു റീസൺ ആണല്ലോ, അത്രേ ഉള്ളൂ. അല്ലെ ഞാൻ നിങ്ങളെ നിങ്ങൾ റിലേഷൻഷിപ്പ് ഒരിക്കലും ബ്രേക്കപ്പ്, നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടോ ഒരിക്കലും ഇതാക്കാൻ നോക്കില്ല. പക്ഷെ എനിക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. താരെ വന്ന് വന്ന് വന്നിട്ട് പറഞ്ഞതിൽ നമുക്ക് അധികം സംസാരിക്കാൻ പിന്നെ പറ്റിയിട്ടില്ലല്ലോ.
അതെ അണ്ണാ.
അതുകൊണ്ട് ഞാൻ ജസ്റ്റ്
ഉടനെ സംസാരം മുടങ്ങും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ദാ ഇന്നത്തോടു കൂടി ഞാൻ ഇനി താരത്തിൽ ചോദിക്കൂല ഇത്.
അല്ല, എനിക്ക് മുടങ്ങി, എനിക്ക് മുടങ്ങും പെണ്ണ്.
ആ- ആണോ? ഓ, കൂക്ക് കൂക്ക് കൂക്കുകളി കേൾക്കുന്നു കേട്ടോ.
ഹലോ?
കാരണം വയറൂരി കളഞ്ഞു കേട്ടോ. ബാ- ബാബു എട്ടു മനസ്സിലായപ്പോ.
അതെ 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 അതെ, ഇപ്പൊ പോ.
വയറൂരി കളഞ്ഞു കേട്ടോ ചന്ദ്ര.
ഓ.
വയറൂരി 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 കളഞ്ഞു നമ്മള് പിടിച്ചോണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല താരെ, കുഴപ്പമില്ല താരെ, കൊള്ളാം, കുഴപ്പമില്ല താരെ. കൊള്ളാം കേട്ടോ അത്, കുഴപ്പമില്ല.
അണ്ണ അണ്ണ നമുക്ക് വീണ്ടും കാണാം അണ്ണ.
നമ്മള് ഓ ശരി ശരി.
ഗുഡ് മൂവ് ആയിരുന്നു, ഗുഡ് മൂവ് ആയിരുന്നു.
ഗുഡ് മൂവായിരുന്നു. ഐക്യു ഐക്യു ആണ് കേട്ടോ. ആ വാസുവിന്റെ അതേ കള്ളത്തിന് മൊത്തം പഠിച്ചു വെച്ചിട്ടുണ്ട്.
അതാണോ? സത്യം, അത് സത്യം, അത് സത്യം.
ഒ- ഒരാളോട് ഇഷ്ടം തോന്നുമ്പോ അവരുടെ ക്വാളിറ്റീസും വരുമല്ലോ.
അതെ അതെ അതെ, ഇത് ക്വാളിറ്റീസ് അല്ല, ഇതൊക്കെ ക്വാളിറ്റീസ് അല്ല, ഇതിനൊക്കെ ക്വാളിറ്റീസ് ആണോ പറയുന്നത്?
അതൊക്കെ ക്വാളിറ്റി ആണ് അണ്ണ എനിക്ക്.
അപ്പൊ തുടങ്ങിയല്ലേ? ആ, ഇത് ഇത് നല്ലതല്ല.
അയ്യേ.
എന്തോ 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 ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല. ഈ ഇവൻ വിളിച്ചിരുന്നത്.
ഇതൊന്നും കേൾക്കാതിരിക്കണത് നല്ലത്.
കള്ളം പറയുന്നത് ക്വാളിറ്റി ആണെന്ന് പറയാണ്.
ആര്?
കത്തി കത്തി ആള് കത്തിയടാ, ആള് പോയി. ആള് വിട വിട പറഞ്ഞു, വിട പറഞ്ഞു. ആളുടെ വയറ് ആള് വയറ് വലിച്ചൂരി കളഞ്ഞു നമ്മള്.
ഉത്തരം മുട്ടിച്ചപ്പോഴത്തേക്ക് വയറൂരി, വേറെ വഴിയില്ലല്ലോ.
ആളെ പെട്ടില്ലേ?
കള്ളം പറയുന്നത് ക്വാളിറ്റി ആണെന്നോ?
ലാസ്റ്റ് ചോദ്യം ചോദിച്ചതോടെ ആള് വയറൂരി കളഞ്ഞു.
കള്ളം പറയുന്നത് ക്വാളിറ്റി ആണെന്ന്.
അല്ലല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ് വയർ- ഇത് ഇതേ സ്വഭാവം ആൾക്കെന്ന് പറഞ്ഞു കേട്ടാ. അതിപ്പോ നമ്മൾക്ക് ഒരാളെ ഇഷ്ടപ്പെടുമ്പോ അവരുടെ ക്വാളിറ്റി കിട്ടുമല്ലോ അണ്ണാന്ന്. ഇതാണ് ക്വാളിറ്റി എന്ന്.
ഇവിടെ സംഭവം ഇത് അസ്ഥിക്ക് പിടിച്ചേട്ടാ, അസ്ഥിക്ക് പിടിച്ചു. ഇനി പറഞ്ഞ കാര്യമില്ല.